റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം മീറ്റ് the editors പരിപാടിയിൽ കേരളത്തിലെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ ഒരു ആഹ്വാനം നൽകിയിരുന്നു. അത് ഈ നാട് കേൾക്കേണ്ടതാണ്. സംഘപരിവാർ ഈ നാട്ടിൽ വേരൂന്നിക്കൊണ്ട് ഈ നാട്ടിൽ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾക്ക് മേലും ഈ നാട്ടിലെ മതനിരപേക്ഷതയ്ക്ക് മേലും ഈ നാടിൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും മേൽ കത്തിവയ്ക്കാൻ തയ്യാറാകുമ്പോൾ ഈ നാട് ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. എമ്പുരാൻ എന്നൊരു സിനിമയിൽ പരസ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളില്ലാതെ 24 വെട്ട് വെട്ടിയത് അത് ഈ നാടിൻ്റെ ശരീരത്തിലാണ് പതിച്ചതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ വിലയിരുത്തൽ വളരെ കൃത്യമാണ്. ചില കാര്യങ്ങൾ പറയുമ്പോൾ തൊട്ടടുത്ത് കേട്ടുകൊണ്ടിരുന്ന RSS ഓഫീസിലെ അടിച്ചുതളിക്കാരിയെ പോലെ പ്രവർത്തിക്കുന്ന സുജയ പാർവതിക്ക് വല്ലാതെ പൊള്ളലേറ്റിട്ടുണ്ട്. വിളിക്കാത്ത കല്യാണത്തിന് സദ്യ ഉണ്ണാൻ പോകും പോലെ അതിൻ്റെ ഇടയിൽ കയറി സംഘിക്കുണം കാണിക്കുന്നതും കാണാനിടയായി. എന്തായാലും സംഘപരിവാർ ഒരു സിനിമയോട് കാണിച്ച പ്രവൃത്തിയും ഈ അടുത്ത ദിവസം ഗാന്ധിജിയുടെ ചെറുമകനായ തുഷാർ ഗാന്ധിയോടും അവർ കാട്ടിയ അസഹിഷ്ണുത, ആ അസഹിഷ്ണുതയ്ക്ക് ഈ നാട് വകവെച്ച് കൊടുക്കരുത്, ആ അസഹിഷ്ണുത പ്രകടിപ്പിക്കാൻ അവസരമൊരുക്കരുത് എന്നുള്ള ആഹ്വാനം അത് ഈ നാട് ശിരസേറ്റേണ്ടത് തന്നെയാണ്.
ഉണ്ണി ബാലകൃഷ്ണൻ 2 മിനിറ്റ് 8 സെക്കൻഡാണ് വെട്ടിമാറ്റിയത്.